ഉമാ തോമസ് എംഎൽഎക്ക് കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിലെ ഗാലറിയിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റ സംഭവത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടായതായി എഫ്ഐആർ. സ്റ്റേജ് നിർമ്മിച്ചത് മതിയായ സുരക്ഷയില്ലാതെയാണെന്ന് എഫ്ഐആറിൽ പറയുന്നു. അതേസമയം, വെന്റിലേറ്ററിൽ കഴിയുന്ന ഉമാ തോമസ് എംഎൽഎയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് കാണിച്ച് ആശുപത്രി മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കി. സ്റ്റേജ് നിർമ്മിച്ചവർക്കും പരിപാടിയുടെ സംഘാടകർക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. പേഴ്സണൽ സ്റ്റാഫിന്റെ പരാതിയിൽ പാലാരിവട്ടം പോലീസാണ് കേസെടുത്തത്. സ്റ്റേജിൽ വേണ്ടത്ര സ്ഥലമില്ലായിരുന്നെന്നും ബലമുള്ള കൈവരി സ്ഥാപിച്ചില്ലെന്നും എഫ്ഐആറിലുണ്ട്. ഗുരുതര പരിക്കേറ്റ എംഎൽഎ പാലാരിവട്ടം റിനൈ ആശുപത്രിയിലെ വെന്റിലേറ്ററിൽ നിരീക്ഷണത്തിലാണ്. മതിയായ സുരക്ഷാ സൗകര്യങ്ങൾ ഒരുക്കിയില്ലെന്നാണ് പരിപാടിയിൽ പങ്കെടുത്തവരുടെ ആരോപണം. സംസ്ഥാനത്തെ വിവിധ ഡാൻസ് സ്കൂളുകൾ കേന്ദ്രീകരിച്ചായിരുന്നു പരിശീലനം നടത്തി നർത്തകർ ഭരതനാട്യം പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയത്. നടിയും നർത്തകിയുമായ ദിവ്യ ഉണ്ണിയായിരുന്നു പരിപാടിയുടെ ബ്രാൻഡ് അംബാസിഡർ. ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് 11,600 നർത്തകരുടെ ഭരതനാട്യം പരിപാടിയുടെ ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നു ഉമാ തോമസ്. വീഴ്ചയിൽ തലയ്ക്ക് പിന്നിൽ ഗുരുതര ക്ഷതമേൽക്കുകയും ചെയ്തു. നട്ടെല്ലിനും പരിക്കുണ്ട്. 15 അടി ഉയരത്തിൽ നിന്നാണ് ഉമാ തോമസ് വീണത്. ഇതിനിടെ സുരക്ഷാ വീഴ്ച ഉയർന്ന പശ്ചാത്തലത്തിൽ കലൂർ സ്റ്റേഡിയത്തിൽ ജിസിഡിഎ എഞ്ചിനീയറിംഗ് വിഭാഗം പരിശോധന നടത്തി. കൊച്ചി റിനൈ മെഡിസിറ്റിയിൽ ചികിത്സയിലുള്ള ഉമാ തോമസ് എംഎൽഎയുടെ ആരോഗ്യസ്ഥിതി നിലവിൽ ആശങ്കാജനകമല്ലെന്നാണ് ഡോക്ടർമാരുടെ വിദഗ്ധ സംഘത്തിന്റെ report. News desk, Gramika news.